ഹായ് ഹലോ, സ്കിപ്പ് ചെയ്താൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണേ. അയലത്തല അളിയനും കൊടുക്കരുതെന്നാണ്. ഒരു തലയും ഒരു മീനിൻ്റെ തലയും ഞാൻ ആർക്കും കൊടുക്കൂല കേട്ടോ. ഇത് എനിക്ക് മാത്രം സ്വന്തമാണ്. സംഭവം ഇന്നത്തെ സ്പെഷ്യൽ നമ്മുടെ കിളിമീനാണ്. ചില സ്ഥലത്തൊക്കെ ഇവനെ നവരാന്ന് പറയും, ഞങ്ങളുടെ സ്ഥലത്തൊക്കെ ഇവനെ നവരാന്നാണ് കേട്ടോ. വേറെ പല സ്ഥലങ്ങളിൽ ഇവനെ കിളിമീനെന്നും പറയും. അപ്പോൾ എങ്ങനെയാണ് നല്ല മുളകിട്ട കിളിമീൻ ഉണ്ടാക്കുന്നതെന്നുള്ളൊരു വീഡിയോ ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും പോയി കാണണം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ എല്ലാം കൂടെ എല്ലാം, അതായത് കപ്പയും മീനും എന്താണ് നൊത്തോലി ഫ്രൈയും തീയലും എല്ലാം കൂടെ ചേർന്ന് ഒരു ഒറ്റ വീഡിയോ ആണ് കേട്ടോ നമ്മളിടുന്നത്. ഇനി നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഓടി വന്നോ, ഇപ്പം പറഞ്ഞുതരാം. ചട്ടി വെച്ചു, ചട്ടിയിലോട്ട് ഉലുവയിട്ടു, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇട്ടു. അത് കഴിഞ്ഞിട്ട് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഉപയോഗിക്കുക. നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലയെന്നുണ്ടെങ്കിൽ ഇത് എന്നെപ്പോലെ സവാള തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. എപ്പോഴും നമുക്ക് സവാളയേക്കാൾ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് തരുന്ന ചെറിയ ഉള്ളിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നറിയാം, എന്നാലും ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു റെസിപ്പി, ഇന്നത്തെ സൺഡേ അല്ലേ, അതുകൊണ്ട് ഞാൻ വിചാരിച്ച് എല്ലാം കൂടെ ഒരു കോംബോ ആയിട്ട് നിങ്ങൾക്കിന്ന് കാണിച്ചു തരാമേ. ഇതെൻ്റെ തലയാണ് കേട്ടോ. തല എന്ന് പറയുമ്പോൾ എനിക്കൊരു വികാരമാണ് മക്കളെ, അതെന്താണെന്നറിയില്ല. എല്ലാ തലയും, ചൂരത്തലയാണെങ്കിൽ അടിപൊളി, അയലത്തലയാണെങ്കിൽ അതിനേക്കാളും നല്ലതാണ്. എല്ലാം എനിക്കിഷ്ടമാണ്. അപ്പോൾ ദേ ഒരു സൈഡിൽ ഞാൻ അതെല്ലാം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നൊത്തോലിയുണ്ട്. നൊത്തോലി നമ്മൾ സിമ്പിൾ മാഗ്നേഷൻ പരിപാടിയാണ്. കുറച്ച് കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, നാരങ്ങാ നീര്, ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് ഇവനെ ഒന്ന് മാഗ്നേഷൻ ചെയ്ത് ഒരു 10 മിനിറ്റ് ഇവനെ ഒന്ന് പുരട്ടി വയ്ക്കാം. അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഇവൻ അവിടെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് വേറെ പല പരിപാടികളോട്ടും കിടക്കാമേ. പിന്നെ ഒരു കാര്യം, ഇത് മാത്രമല്ല കേട്ടോ, എൻ്റെ യൂട്യൂബ് ചാനൽ നല്ല നല്ല അടിപൊളി. ഈ ഇടയ്ക്ക് ഞാനൊരു കൂന്തൽ റോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതായത് കണവ റോസ്റ്റ്. കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും പോയി ഒന്ന് കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ദേ നമ്മുടെ മരിച്ചിനി ഞാൻ വെള്ളവും വീത്തി ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആദ്യത്തെ സ്റ്റെപ്പാണേ. ഇനി ഇതേ നമ്മുടെ എന്താ ഉള്ളിയെല്ലാം നല്ല പോലെ ഒരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് തക്കാളി ഇടാമേ. തക്കാളി ഇട്ടതിന് ശേഷം ഉപ്പ് ഇട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. അത് അവിടെ ഇരുന്ന് വെന്തോട്ടെ. ഇനി അടുത്ത സ്റ്റെപ്പ്, നമ്മുടെ മരിച്ചിനി നല്ലപോലെ വെന്ത് വന്നിട്ട് നമ്മൾ ഒരു വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കുക്കറിൽ 2 വിസിലാണ് കേട്ടോ അടുപ്പിക്കുന്നത്. ചോറ് വെച്ച കുക്കറായതുകൊണ്ടാണ് ആ ഒരു അടപ്പിന് അങ്ങനത്തെ ഒരു ഭംഗി വരുന്നത്. പിന്നെ ഇത് അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ തക്കാളി നല്ലപോലെ, അത് ഒരടുപ്പിൽ ഞാൻ ഇത് ചെയ്യുമ്പോൾ അടുത്ത അടുപ്പിൽ ഈ പരിപാടിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ദേ നമ്മുടെ അടിപൊളിയായിട്ട് തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് എന്താ പൊടികൾ ആഡ് ചെയ്യാം. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഒരല്പം ഉലുവപ്പൊടി. അത് നമ്മൾ ഓൾറെഡി ആദ്യം ഉലുവ പൊട്ടിച്ചതാണ്, എങ്കിൽ പോലും ഒരല്പം പേരിന് മാത്രം കുറച്ച് ഉലുവപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റ് മാത്രമല്ല കേട്ടോ, നമ്മളെ മീൻ കറിക്ക് നല്ലൊരു മണവും ഇതുകൊണ്ട് കിട്ടുവേ. പിന്നെ നമുക്ക് ആവശ്യം കൊടംപുളിയാണ്. ഈ കൊടംപുളി ഞാൻ നല്ലപോലെ കഴുകി ഉണക്കി വെച്ചേക്കുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കഴുകിയതിന് ശേഷം കുറച്ച് നേരം വെള്ളത്തിൽ വച്ചിട്ട് ആ വെള്ളം വേണമെങ്കിൽ നമുക്ക് ഇതിലോട്ട് ഉപയോഗിക്കാം കേട്ടോ, അതിലും വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ പൊടികളൊക്കെ നല്ലപോലെ ഒന്ന് എന്താണ് മൂത്ത് വരണം. അതായത് നല്ലപോലെ അതിൻ്റെ പച്ച കുത്തൊക്കെ മാറണം എന്ന് പറയില്ലേ, അതുപോലെ മാറി വരണം. അതേ ആ സമയത്ത് തന്നെ നമ്മുടെ എണ്ണയൊക്കെ ദേ അടിപൊളിയായിട്ട് തെളിഞ്ഞ് വരുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കാമേ. എനിക്കിന്ന് ഞാൻ ഇത്തിരി വെള്ളം കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്. കാരണം നല്ല കപ്പയുണ്ടെങ്കിൽ നമ്മൾ ചാറില്ലാതെ കപ്പ കഴിക്കാൻ ഒരു സുഖവുമില്ല അല്ലേ. അപ്പോൾ അതാ ഇതങ്ങനെ വെച്ചിട്ട് ഇവനൊന്ന് തിളച്ച് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് വേറെ പരിപാടികളുണ്ട്. ഈ സമയത്ത് നിങ്ങൾ മീനും കൂടെ ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇതിലോട്ട് ചേർത്തേക്കണേ. അപ്പോൾ ഈ പരിപാടിയെല്ലാം കഴിഞ്ഞ സമയം അവിടെ അടച്ചു വെച്ചിട്ട് നമുക്ക് നമ്മുടെ നെത്തോലി പൊരിക്കാൻ പോകാമേ. അപ്പോൾ ഇതേ നമ്മൾ പാൻ വെച്ച് പാനിലോട്ട് എപ്പോഴും വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ ഒരു ടേസ്റ്റ് വേറൊരു ടേസ്റ്റ് തന്നെ അല്ലേ. അപ്പോൾ അതേ കറിവേപ്പില ഇട്ടു. അതിൻ്റെ പുറത്ത് നമ്മുടെ ഓരോ നെത്തോലി കുട്ടന്മാരെയും പെറുക്കി പെറുക്കി ഇടുകയാണേ. നമ്മൾ തിരുവനന്തപുരംകാർ പറയുന്നത് പറക്കിയിടും പറക്കിയിടും എന്നാട്ടോ. ഞാൻ കുറച്ചും കൂടെ സ്റ്റാൻഡേർഡായിട്ട് പെറുക്കിയിടും എന്ന് പറയുന്നുണ്ടേ. അപ്പോൾ ദേ ഇട്ടു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ട് ഇവനെ ഒന്ന് മൊരിച്ചെടുക്കാമേ. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഇവന് ചൂട അങ്ങനെ എന്തൊക്കെയോ പറയാറില്ലേ. എനിക്കിതിൻ്റെ ശരിക്കും എന്താണെന്നറിയാം, നമ്മൾ നെത്തോലി എന്നാണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ വേറൊരു നൊത്തോലി, കറുത്ത നൊത്തോലി, വെള്ള നൊത്തോലി അങ്ങനെയൊക്കെ പറയുന്നത്. ഓരോ സ്ഥലത്തും ഇവന് ഓരോരോ പേരുകളാണ്. അപ്പോൾ ഇതേ നമ്മുടെ മീൻകറിയൊക്കെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി വേറെ പരിപാടികളൊന്നുമില്ല. നമ്മുടെ എല്ലാ കഷ്ണങ്ങളും ഇതിലോട്ടങ്ങ് പെറുക്കിയിടാമേ. ഞാൻ അത്യാവശ്യം ഇന്ന് വെള്ളം ഇത്തിരി കൂടുതലാണ് വെച്ചിട്ടുള്ളത്. കാരണം ഞാൻ പറഞ്ഞല്ലോ കപ്പയുണ്ട്. അപ്പോൾ ദേ ആദ്യത്തെ ഇത് എൻ്റെ തലയാണേ. ഈ രണ്ട് തല ഇടുമ്പോൾ തന്നെ എൻ്റെ ചട്ടി നിറഞ്ഞിട്ടുണ്ട്. കാരണം ഈ നവരയ്ക്കൊരു പ്രത്യേകതയുണ്ട്, ഇതിൻ്റെ തലയിലാണ് ഏറ്റവും കൂടുതൽ മാംസം ഇരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള കഷ്ണങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഞാൻ കുത്തി ഇറക്കുന്നുണ്ടേ. ഇത് ഭയങ്കര ടേസ്റ്റാട്ടോ. സത്യം പറഞ്ഞാൽ ഇത് ഒരു ദിവസം ഇരിക്കണം. ഒരു ദിവസം ഇരുന്ന് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് ഇരട്ടിയാകുന്നത്. അപ്പോൾ ദേ ഇതെല്ലാം ഇട്ട് എനിക്കൊരല്പം ഉപ്പ് കുറവുണ്ടായെന്ന് തോന്നിയോണ്ട് ഞാൻ കുറച്ച് അല്പം ഒരു ഉപ്പും കൂടെ ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്കിവനെ അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിത് നല്ല ഗ്രേവി ആയിട്ടാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ അവ അവിടെ ഇരിക്കട്ടെ, നമുക്ക് അടച്ച് വെച്ചിട്ട് നമ്മുടെ മരിച്ചിനിയിലോട്ട് പോവാം. അപ്പം നമ്മുടെ മരിച്ചിനി നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ ഞാൻ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഇതിലോട്ട് ഉപ്പ് ഡയറക്റ്റല്ല ഇടുന്ന ഒരു ടിപ്പാണ് കേട്ടോ നിങ്ങൾക്ക് ഇനി ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അതിന് മുമ്പ് നമുക്ക് തീയലിൻ്റെ പരിപാടി നോക്കിയിട്ട് വരാമേ. ഇതൊരു മിക്സഡ് തീയലാണ്. ഈ ഒരു റെസിപ്പി ഞാൻ ഇപ്പം ഇതിലോട്ട് ഇടുന്നില്ല, വെറുതെ ഒന്ന് കാണിച്ചു പോവുകയാണേ. ഇതിലെല്ലാം ഉണ്ട് കേട്ടോ, എല്ലാ പച്ചക്കറിയും കൂടെ ഇട്ടിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ നെത്തോലി ഞാൻ മറന്നുപോയി, അവൻ അവിടെ കിടന്ന് നല്ല മാതിരി മൊരിങ്ങിയിട്ടുണ്ടേ. ഇതിൻ്റെ മണം അടിച്ചപ്പോൾ എൻ്റെ രണ്ടെണ്ണം ദാ ഇവിടെ വന്ന് നിൽപ്പുണ്ടേ. എന്തിനാന്ന് മനസ്സിലായില്ലേ? കഷ്ണത്തിന് വേണ്ടിയിട്ടുള്ള, ഇതിന് വേണ്ടിയിട്ടുള്ള കേട്ടോ. ഭയങ്കര നൊസ്തുവാണ്. ഞാനും എൻ്റെ അമ്മ ഇങ്ങനെ പൊരിക്കുന്ന സമയത്ത് ഞാനും ചെന്ന് നിൽക്കണം, എൻ്റെ മക്കളും അതുപോലെ വന്ന് നിൽപ്പുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് അവരവരെ പാട്ടിനങ്ങ് പോയിട്ടുണ്ട്. അപ്പോൾ അത് തീയലിൻ്റെ ഇതൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഉപ്പുമിട്ട് അരപ്പിനുള്ളതൊക്കെ ഞാൻ വറുത്ത് വെച്ച് അതൊക്കെ ഒന്ന് അരച്ച് തീയലോട്ട് ഇട്ടിട്ടുണ്ടേ. നല്ലപോലെ ഒരു അടിപൊളി തീയലാണ് കേട്ടോ. നമുക്ക് ഉള്ളി മാത്രം ഉണ്ടെങ്കിലേ തീയൽ അങ്ങനെയൊന്നുമില്ല. ഇതിൽ ഞാൻ എന്തൊക്കെ ഇട്ടിട്ടുണ്ട്? വെണ്ടയ്ക്ക, കത്തിരിക്ക, ഉരുളക്കിഴങ്ങ്, ചെറിയ ഉള്ളി, എന്തൊക്കെ പച്ചക്കറി ഉണ്ടോ എല്ലാം നമുക്ക് ഇതിലിട്ടാട്ടോ. ഇതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉറപ്പായും കമൻറ്റ് ചെയ്യുക, ഉറപ്പായിട്ടും വരുവേ. അപ്പോൾ അതേ നമ്മുടെ മരിച്ചിനി നല്ലപോലെ വെന്തിട്ടുണ്ട്. ഒരു കപ്പിൽ കുറച്ച് വെള്ളവും എടുത്ത് ഉപ്പും ഇട്ട് മഞ്ഞപ്പൊടി ഇട്ട് കലക്കി നമുക്കിതിലോട്ടങ്ങ് വീഴ്ത്താം.
എൻ്റെ തൊണ്ട പോയി ഗൈസ്. അപ്പോൾ ദേ നല്ല അടിപൊളിയായിട്ട് ഒന്ന് അടച്ചു വെക്കാമേ. ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റി വരാം. ഇത് നമ്മുടെ തീയലൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തെളിഞ്ഞു വന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ തീയലിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ചില സ്ഥലത്തൊക്കെ ഈ മരിച്ചിനിക്ക് നമ്മുടെ സ്ഥലത്തൊന്നും അങ്ങനെ തേങ്ങയൊന്നും അരപ്പ് ചേർക്കാറില്ല, ചക്കയ്ക്ക് മാത്രമേ ചേർക്കാറുള്ളൂ. അമ്മയൊക്കെ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്ക് ഇതാണ് ഇഷ്ടം, തേങ്ങ ചേർക്കുന്നതോട് വലിയ താല്പര്യമില്ല. അപ്പോൾ എല്ലാം കൂടെ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മരിച്ചിനിയൊക്കെ നല്ലപോലെ ഒന്ന് ഉടച്ചു കൊണ്ടുവരാമേ. നല്ലപോലെ ഉടച്ചു വരാം. അപ്പോഴത്തേക്കും നമ്മുടെ മീൻകറി ഇതാ അവിടെ എല്ലാം സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തിളച്ച് സൈഡിലൊക്കെ നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി ഇതിൽ വറ്റിക്കാം കേട്ടോ. ഇതിപ്പം മരിച്ചിനിയായിട്ട് ഞാൻ ഇനിയിപ്പോൾ അധികം ഇതിനെ വറ്റിക്കാനായിട്ടൊന്നും പോകുന്നില്ല. നല്ല അടിപൊളിയായിട്ട് എൻ്റെ തല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മീൻകറിയൊക്കെ കുറച്ച് നേരം ഇരിക്കണം. കുറഞ്ഞത് ഒരു 3-4 മണിക്കൂറൊക്കെ ഈ മീൻകറി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് വരുന്നത്. പക്ഷേ ഇത്രയൊക്കെ ചെയ്തിട്ട് ഞാൻ ഒരു കാര്യം ഞാൻ മറന്നുപോയി കേട്ടോ, വീഡിയോ എടുക്കാൻ മറന്നുപോയി. എല്ലാം കഴിച്ച് ആക്രാന്തത്തോടെ എല്ലാം തിന്നതേ ബാക്കി ഇതാ ഇത്രയായപ്പോഴാണ് ഞാൻ വീഡിയോയെക്കുറിച്ച് ആലോചിച്ചത്. അപ്പോൾ ഇതേ നല്ല അടിപൊളി മരിച്ചിനിയും തീയലും മീൻകറിയും നമ്മുടെ അടിപൊളി നൊത്തോലി മീനും കൂടെ കഴിച്ച് ഇന്നത്തെ ഒരു ദിവസം ഒരു സൺഡേ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്